144 വർഷത്തിന് ശേഷമാണ് നടക്കുന്നതെന്ന് വാദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ 144 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടക്കുന്ന മേളയായി 2025-ലെ മഹാകുംഭമേളയെ സർക്കാർ വീണ്ടും അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഈ കണക്ക് ശരിയാകണമെങ്കിൽ 1881-ലാണ് അവസാനമായി ഒരു മഹാകുംഭമേള നടക്കുന്നത്. 144 വർഷങ്ങൾക്ക് മുമ്പ് 1881-ൽ ബ്രിട്ടീഷുകാർ രാജ്യം ഭരിച്ചിരുന്ന കാലത്താണ് അവസാനത്തെ മഹാകുംഭമേള നടന്നതെങ്കിൽ അത് അവരുടെ രേഖകളിൽ പരാമർശിച്ചിരിക്കേണ്ടതാണ്. എന്നാൽ 1911-ൽ ബ്രിട്ടീഷ് ഓഫീസർ HR Neville പ്രസിദ്ധീകരിച്ച അലഹബാദ് ഗസറ്റിയറോ ബ്രിട്ടീഷ് സർക്കാരിന് തന്നെ മറ്റ് രേഖകളോ മഹാകുംഭമേളയെക്കുറിച്ച് ഒന്നും പരാമർശിക്കുന്നതേയില്ല, ലേഖനം പറയുന്നു. അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്ന് മാറ്റിയതിനു ശേഷം നടക്കുന്ന ആദ്യ മഹാകുംഭമേള വലിയ രാഷ്ട്രീയ സ്വാധീനമാണ് സൃഷ്ടിച്ചതെന്നും മാധ്യമങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. The politicisation of Mahakumbh എന്ന പേരിൽ the wire പ്രസിദ്ധീകരിച്ച ആർട്ടിക്കിൾ കുംഭമേളയെ എങ്ങനെയാണ് രാഷ്ട്രീയ ആയുധമായി BJP ഉപയോഗിച്ചത് എന്ന് നിരീക്ഷിക്കുന്നു. യോഗി ആദിത്യനാഥിന്റെയും മോദിയുടെയും ചിത്രങ്ങൾ കൊണ്ട് നിറച്ച പ്രയാഗ്രാജ് സിറ്റി RSS agenda വ്യക്തമാക്കുന്നതായി സീനിയർ ജേർണലിസ്റ്റ് കൃഷ്ണപ്രസാദ് സിംഗിന്റെ ലേഖനം പറയുന്നുണ്ട്. BJP സർക്കാരിന്റെ സ്വയം പ്രമോഷനുള്ള വേദിയായാണ് കുംഭമേള നടന്നതെന്ന് സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവും വിമർശിച്ചിട്ടുണ്ട്. മേള നടത്താനായി ചെലവിട്ട 10,000 കോടി രൂപ കൊണ്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു സൗകര്യവും ചെയ്തു കൊടുത്തില്ലെന്നും അദ്ദേഹം പറയുന്നു. കുംഭമേള മരണമേളയാണെന്നും BJP സർക്കാർ മതം കച്ചവടം ചെയ്ത് ജനങ്ങളെ വിഭജിക്കാൻ ശ്രമിക്കുകയാണെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും കുറ്റപ്പെടുത്തുന്നു. ജാതി വിവേചനത്തിന് അടിത്തറയൊരുക്കിയ വേദിക് സനാതന കാലഘട്ടത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളും കുംഭമേളയുടെ ഭാഗമായി നടന്നതായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. സന്യാസികൾക്കായി ഒരു ഋഷി ഭരണഘടന രൂപപ്പെടുത്തുന്നതിനായി 2001-ൽ പ്രയാഗ്രാജിൽ തന്നെ നടന്ന കുംഭമേള മുതൽ ശ്രമം നടന്നിട്ടുണ്ട്. 2007-ൽ നടന്ന അർദ്ധ കുംഭമേളയിലും 2013-ലും 2019-ലും നടന്ന കുംഭമേളകളിലും ഈ ചർച്ചകൾ സജീവമായി തന്നെ നടന്നിട്ടുണ്ട്. എന്നാൽ ഋഷി ഭരണഘടന പുറത്തുവിട്ടത് ഈ മേളയിലാണ്. ഋഷി ഭരണഘടന ഇന്ത്യയിലെ 4 ലക്ഷം ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് തീരുമാനം. രാജ്യത്തെ 5.5 ലക്ഷം ഗ്രാമങ്ങളെ സനാതനി ഗ്രാമങ്ങളാക്കി മാറ്റാനും പദ്ധതിയുണ്ട്. ഇതിനൊപ്പം 20 വർഷത്തിനുള്ളിൽ ഇന്ത്യയെ ഒരു വേദ സനാതനി ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കുമെന്ന് മഹാകുംഭമേളയിൽ സന്യാസിമാർ പ്രതിജ്ഞയെടുത്തു. മതേതര ജനാധിപത്യ ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് നടന്ന ഇത്തരം സംഭവങ്ങൾ മാധ്യമങ്ങൾ വേണ്ട വിധം റിപ്പോർട്ട് ചെയ്തതുപോലുമില്ല. മറ്റൊന്ന് കുംഭമേള അവസാനിച്ചിട്ടും തുടരുന്ന മലിനീകരണമാണ്. കഴിഞ്ഞ 45 ദിവസത്തിനിടെ 66 കോടി സന്ദർശകരാണ് പ്രയാഗ്രാജിൽ എത്തിയതെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഗംഗയും യമുനയും സംഗമിക്കുന്ന സ്ഥലത്തെ വെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനയിൽ മനുഷ്യ വിസർജ്യത്തിൽ കാണപ്പെടുന്ന കോളിഫോം ബാക്ടീരിയയുടെ ഉയർന്ന അളവിലുള്ള സാന്നിധ്യം കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് കണ്ടെത്തിയിരുന്നു. അനുവദനീയമായ കോളിഫോം ബാക്ടീരിയയിൽ നിന്ന് 2000% വരെ അധികമാണ് കുംഭമേള നടക്കുന്ന പ്രദേശത്തെ ജലത്തിൽ നിന്ന് കണ്ടെത്തിയ ബാക്ടീരിയയുടെ അളവ്. ഫെബ്രുവരി 4-ന് അനുവദനീയമായതിന്റെ 300% അധികമാണ് ത്രിവേണി സംഗമ ജലത്തിലെ കോളിഫോമിന്റെ അളവ്.
ഇവിടെയാണ് കുംഭമേളയ്ക്കെത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തർ പുണ്യസ്നാനം നടത്തുന്നത്. എന്നാൽ ത്രിവേണി സംഗമത്തിലെ വെള്ളം പുണ്യസ്നാനത്തിന് മാത്രമല്ല കുടിക്കാൻ പോലും കഴിയുന്നതാണെന്ന് പറഞ്ഞ് യോഗി ആദിത്യനാഥ് ഈ റിപ്പോർട്ട് തള്ളുന്നുണ്ട്. കുംഭമേള കഴിഞ്ഞിട്ടും ഗംഗ ശുചീകരിക്കുന്നതിനെ കുറിച്ച് ആരും മിണ്ടുന്നതേയില്ല. ഗുരുതരമായ സുരക്ഷാ വീഴ്ചകളും ദൂരവ്യാപകമായ മലിനീകരണ പ്രശ്നങ്ങളും സംഘപരിവാറിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങളുമാണ് കുംഭമേളയുടെ ബാക്കിപത്രം. തൊഴിൽ ലഭ്യമാക്കുന്നതിനും ടൂറിസത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിനും കുംഭമേളയിലൂടെ കഴിഞ്ഞു എന്നാണ് UP സർക്കാരിന്റെ വാദം. സാമ്പത്തിക നേട്ടത്തിന്റെയും കോടിക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തതിന്റെയും പേരിൽ മഹത്വവൽക്കരിക്കപ്പെടുമ്പോഴും മേള സൃഷ്ടിച്ച യഥാർത്ഥ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷം പോലും മടിച്ചു നിൽക്കുകയാണ്.